കഞ്ഞിക്കുഴി സെന്റ് മേരീസ് ദേവാലയത്തിൽ ഭക്തസംഘടനകളുടെ നേതൃത്വത്തിൽ വയോജനങ്ങളെ ആദരിച്ചു. ആദരിക്കൽ ചടങ്ങിന് ഇടവക വികാരി ഫാദർ ടോമി ആനിക്കുഴിക്കാട്ടിൽ നേതൃത്വം നൽകി.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഇടവകകളിൽ വയോജന ദിനാചരണം പ്രഖ്യാപിച്ചത്. പരാശ്രയത്വത്തിന്റെ പാതയിലൂടെ നടക്കുന്ന മുതിർന്നവരോട് പുലർത്തേണ്ട ആദരവും അംഗീകാരവും പുതുതലമുറയെ അറിയിക്കുക എന്നും തങ്ങൾ സ്നേഹിക്കപ്പെടുന്നവരാണ് എന്ന അനുഭവം പ്രായമായവർക്കായി പങ്കുവെക്കാനും വേണ്ടിയാണ് വയോജന ദിനാചരണം ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായാണ് കഞ്ഞിക്കുഴി സെന്റ് മേരീസ് ദേവാലയത്തിൽ ഭക്തസംഘടനകളുടെ നേതൃത്വത്തിൽ വയോജനങ്ങളെ ആദരിക്കൽ ചടങ്ങും പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെ ഉദ്ഘാടനവും നടന്നത്. സെന്റ് മേരീസ് ചർച്ച് പാരിഷ് ഹാളിൽ നടന്ന പരിപാടിയിൽ ഇടവക വികാരി ഫാദർ ടോമി ആനിക്കുഴിക്കാട്ടിൽ വയോജനങ്ങളെ ആദരിച്ചു.
വീണ്ടും ഒരിക്കൽ കൂടി അതിന്റെ പ്രവർത്തനങ്ങൾ അങ്ങ് ആരംഭിക്കുകയാണ്. അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ മന്ദീഭവിച്ച് കിടക്കുകയായിരുന്നു. ഏറ്റവും സജീവമായിട്ട് പാലിയേറ്റീവ് കെയർ വേണ്ട ഒരു ഇടവകയാണ് നമ്മുടേത്. കാരണം പത്ത് മുപ്പതോളം പേര് കിടപ്പ് രോഗികളായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ അത്തരത്തിൽ നമുക്കുള്ളപ്പോൾ നമ്മുടെ ഇടവകയിൽപ്പെട്ടവർ അല്ലാതെ തന്നെ ധാരാളം പേരുണ്ട്. അപ്പോൾ അവർക്കെല്ലാം പോയി നമുക്കൊത്തിരി മെഡിക്കലായിട്ടൊന്നും ചെയ്യാനില്ലെങ്കിലും ഒത്തിരിയേറെ ആശ്വാസത്തിന്റെയും സുവിശേഷത്തിന്റെയും സന്ദേശം അറിയിക്കാനായിട്ട് നമ്മുടെ പാലിയേറ്റീവ് കെയർ അംഗങ്ങൾ നമ്മൾ പോകേണ്ടതുണ്ട് നമ്മുടെ വീടുകളിലെല്ലാം.
പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെ ഉദ്ഘാടനം ഫാദർ ജോർജ് നമ്പ്യാപറമ്പിൽ നിർവഹിച്ചു. ആശംസകൾ അറിയിച്ച് അസിസ്റ്റന്റ് വികാരി നിർമ്മൽ കളത്തിക്കാട്ട്, സിസ്റ്റർ ബിൻസി, സിസ്റ്റർ ടെസിൻ, റോസ് പോൾ, കുഞ്ഞമ്മ തോമസ് എന്നിവർ സംസാരിച്ചു. ഇടവകയിലെ ഇരുന്നൂറ്റി അൻപതോളം വയോജനങ്ങളെയാണ് ആദരിച്ചത്. തുടർന്ന് വയോധികരുടെ പൂർവ്വകാല അനുഭവങ്ങൾ പങ്കുവെക്കുകയും വിവിധ കലാപരിപാടികളും വേദിയിൽ അരങ്ങേറി. പരിപാടികൾക്ക് പള്ളി ട്രസ്റ്റി അംഗങ്ങളായ റോഷൻ ജോൺ, ജോസഫ് വർഗീസ്, ജിൻസൺ മൈക്കിൾ എന്നിവർ നേതൃത്വം നൽകി. News bureau, idukki.